നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് പകരം ഇടതുപക്ഷത്തെ നയിക്കാൻ മറ്റൊരു നേതാവിന് നറുക്കു വീഴാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ കെ കെ ശൈലജ മുതൽ പി രാജീവും കെ രാധാകൃഷ്ണനുമെല്ലാം പരിഗണിക്കപ്പെടും. കേരളം യു ഡി എഫ് ഭരിച്ച കാലങ്ങളിൽ പോലും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായ മേധാവിത്വം ഇടതുപക്ഷത്തിനാണ് ഉണ്ടാകാറുള്ളത്. ഈ രീതി കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി രാഷ്ട്രീയ കേരളം കണ്ടിട്ടുമുണ്ട്. താഴെ തട്ട് മുതലുള്ള ശക്തമായ സംഘടനാ സംവിധാനവും വർഗ ബഹുജന സംഘടനകളുടെ കരുത്തും പ്രാദേശിക വിഷയങ്ങളിലെ ഇടതുപക്ഷ പ്രവർത്തകരുടെ, പ്രത്യേകിച്ച് സി പി എം പ്രവർത്തകരും അനുഭാവികളും നടത്തുന്ന ഇടപെടലുകളുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇടതുപക്ഷ വിജയങ്ങൾക്ക് കാരണമായി മാറിയിട്ടുള്ളത്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് ഒട്ടുമിക്ക ക്ഷേമ പദ്ധതികളും ഒന്നും രണ്ട് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പറയപ്പെടുന്ന സത്യം. പക്ഷേ അത് സത്യമാണോ എന്നുള്ളത് ശരിക്ക് തിരഞ്ഞ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ ഏറ്റവും കൂടുതൽ ധനസഹായം നൽകി വന്നിട്ടുള്ള കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടാണ് നിലവിൽ നടത്തിപ്പോരുന്നത്. ഈ മേഖലകളിൽ എല്ലാം തന്നെ ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുണ്ട്. അധികാര വികേന്ദ്രീകരണം കൂടുതൽ ഫലപ്രദമായി പ്രാദേശിക വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷമായി സർക്കാർ നടപ്പാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കപ്പെടുന്നത്. ഈ കാലയളവിലാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം മറ്റും സർക്കാർ നടപ്പാക്കിയത്. ഇതുവഴി അൺഎയ്ഡഡ് സ്കൂളുകളെ വെല്ലുന്ന രൂപത്തിലാണ് സർക്കാർ സ്കൂളുകൾ മാറിയിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിന്റെ തുടർച്ചയായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ ഉപേക്ഷിച്ച് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് ചേക്കേറിയത്. അധികാര വികേന്ദ്രീകരണം ഫലപ്രദമായി സർക്കാർ നടപ്പാക്കിയത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് അവർ പറയുന്നത്. സമാന മാറ്റം ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ചിന്തനീയമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെയുള്ള എല്ലാ ആശുപത്രികളുടെയും വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിലുമൊക്കെ ഇതിന്റെ ഇഫക്റ്റ് ഉണ്ടായിരുന്നു എന്നുമാണ് അവർ വാദിക്കുന്നത്. ഇത്തവണയും ആ വിജയ ചരിത്രം തന്നെ ഉണ്ടാകുമെന്ന് ഇടതുപക്ഷം ആത്മവിശ്വാസം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ താഴെ തട്ടിപ്പ് മുതലുള്ള ഈ വികസന കുതിപ്പിലാണ് ഇടതുപക്ഷത്തിന്റെ കണ്ണ്. ഇതിനു പുറമെ വാർഡ് വിഭജനത്തിലെ ആനുകൂല്യവും ഇടതുപക്ഷത്തെ തുണയ്ക്കുമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും സംഘടന ദൗർബല്യവും സി പി എമ്മിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നതാണ്.
ഇത്രയും അനുകൂല ഘടകമൊക്കെ ഉണ്ടെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടാൽ പിന്നെ മാസങ്ങൾക്ക് അപ്പുറം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മുൻനിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല തന്നെ. അത്തരമൊരു സാഹചര്യത്തിൽ പിണറായി തന്നെ സ്വയം ഒഴിഞ്ഞുമാറാനും സാധ്യതയുണ്ട്. ഇവിടെയാണ് ശരിക്കും ട്വിസ്റ്റ് നടക്കുക. പിണറായി മത്സരിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കുന്ന സർക്കാർ വിരുദ്ധ വികാരമെന്ന പ്രചാരണത്തിനെ മുനയൊടിക്കാൻ ശേഷിയുള്ള നേതാവിനെ തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ സി പി എം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യും. അവിടെയാണ് കെ കെ ശൈലജയുടെയും കെ രാധാകൃഷ്ണന്റെയും പി രാജീവിന്റെയും പേരുകൾ പ്രസക്തമാകുന്നത്. കെ കെ ശൈലജയാണ് സി പി എം ഉയർത്തിക്കാട്ടുന്നതെങ്കിൽ കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചരണമാണ് സി പി എം അഴിച്ചുവിടാൻ പോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇത്തവണ കെ കെ ശൈലജയെ സി പി എം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ രാധാകൃഷ്ണൻ ആണെങ്കിൽ ആദ്യ ദളിത് മുഖ്യമന്ത്രി എന്ന പ്രചരണത്തിനും സാധ്യതയുണ്ട്. നിലവിൽ ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച രാധാകൃഷ്ണന് നറുക്കുവീണാൽ എം പി സ്ഥാനം രാജിവെക്കേണ്ടതായി വരും. നായനാർ മന്ത്രിസഭയിൽ പിണറായി വിജയനൊപ്പം മന്ത്രിയായി പ്രവർത്തിച്ച പാരമ്പര്യവും കെ രാധാകൃഷ്ണനുണ്ട്. ഇവരിൽ രണ്ടുപേരിൽ ആരായാലും ഇത്തരം നീക്കത്തെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷം ശരിക്ക് ബുദ്ധിമുട്ടും. കാരണം ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചരണമായാലും ആദ്യ ദളിത് മുഖ്യമന്ത്രി എന്ന പ്രചരണമാണെങ്കിലും അത് നിഷ്പക്ഷ വോട്ടുകളെ സ്വാധീനിക്കുമെന്ന് മാത്രമല്ല, യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യും. പ്രതിപക്ഷം ഭയപ്പെടുന്നതും അത് തന്നെയാണ്. പി രാജീവ് ആണെങ്കിൽ പുതിയ കാലത്തെ മന്ത്രി എന്ന നിലയിൽ എതിരാളികളുടെ പ്രശംസ പിടിച്ചുപറ്റുമെന്നാണ് അവരുടെ വിശ്വാസം. അതായത് ഈ മൂന്ന് പേരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള നേതാക്കൾ തന്നെയാണ് സി പി എമ്മിൽ നിന്ന്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഒരു പട തന്നെ കോൺഗ്രസിലുണ്ടെങ്കിലും ഇവരുടെ വ്യക്തി താല്പര്യങ്ങൾ യു ഡി എഫ് അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല തന്നെ. പിണറായി സർക്കാരിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാത്തത് അണികൾക്ക് മുന്നിൽ വ്യക്തമായ ഒരു മറുപടി പറയാൻ ഇതുവരെ യു ഡി എഫിന് കഴിഞ്ഞിട്ടുമില്ല. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം യു ഡി എഫും ബി ജെ പിയും ഒന്നുമല്ല, ഇവിടുത്തെ മാധ്യമങ്ങളാണ്. സർക്കാരിനെയും, അതായത് ഇടതുപക്ഷ സർക്കാരിനെയും സംഘടനകളെയും നിരന്തരം കടന്നാക്രമിക്കുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരെ പൊതുബോധമുണ്ടാക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ മാധ്യമങ്ങളാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ കാലത്ത് മാധ്യമങ്ങളുടെ ഒരു രീതി മാത്രമല്ല, അജണ്ട കൂടി മാറിപ്പോയിട്ടുണ്ട്. ഇത്രയും ശക്തമായി മാധ്യമങ്ങളുടെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഒരു കാലത്തും ഒരു സി പി എമ്മിന് സർക്കാരിനും ഉണ്ടായിട്ടില്ല. ഏറ്റവും അധികം മാധ്യമങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങിയ മുഖ്യമന്ത്രി ആരാണെന്ന ചോദ്യത്തിന് ഉത്തരവും പിണറായി വിജയൻ എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണഗതിയിൽ സി പി എം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാറുള്ളത് പി ബി അംഗങ്ങളെയാണ്. എന്നാൽ കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനും പി രാജീവും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മാത്രമാണ്. മധുരയിൽ നടക്കുന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ ഇവരിൽ ആരെങ്കിലും പി ബി അംഗമാകുമോ എന്നതും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നിർണായകമാകുകയും ചെയ്യും. പുതിയ പി ബിയിൽ നിന്നും പ്രായപരിധിയിൽ തട്ടി നിരവധി പേർ ഒഴിയുന്ന സാഹചര്യമുണ്ടായാൽ കേരളത്തിൽ നിന്ന് ഒരാൾക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പ്രായപരിധിയിൽ ഇളവ് നൽകി പിണറായി വീണ്ടും പി ബി അംഗമായി തുടർന്നാലും പിന്നീട് ഒഴിയുന്ന സാഹചര്യം ഉണ്ടായാലും പുതിയ ഒരാൾക്ക് അവസരം ലഭിക്കും. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കേരള ഭരണം കൂടി നഷ്ടമായാൽ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഭരണമില്ലാത്ത അവസ്ഥയിലേക്കും ഇടതുപക്ഷം പോകും. അത്തരമൊരു അവസ്ഥ ഉണ്ടാകാൻ സി പി എം ദേശീയ നേതൃത്വം മാത്രമല്ല പിണറായി പോലും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.